Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡെയിലി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഡെയിലി വ്ളോഗ്സൊക്കെ കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ കൂടി പ്രസ് ചെയ്യണം കേട്ടോ. രാവിലെ ഒരു അഞ്ചര മണിക്കൊക്കെ എണീറ്റ് ഒന്ന് ഫ്രഷ് ആയി കേട്ടോ. ഫ്രഷ് ആയിട്ടാണ് ഞാനിത് കിച്ചണിലോട്ട് കയറിയേക്കുന്നത്. രാവിലെ ഞാൻ എണീറ്റപ്പോൾ തന്നെ എൻ്റെ കൂടെ ചേട്ടനും എണീറ്റു കേട്ടോ. ചേട്ടൻ്റെ ചുമ കേട്ടിട്ടാണ് ഞാൻ എണീറ്റത്. ചേട്ടൻ ഇപ്പോൾ ആണെങ്കിൽ നല്ല ചുമയാണ് കേട്ടോ. അപ്പോൾ തന്നെ കുറച്ച് കുറച്ച് വയ്യാണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടന് ആദ്യം ഞാൻ ചായ വെച്ച് കൊടുത്തു. ഒരു രണ്ടാഴ്ചത്തോളം ആയിട്ടോ ചേട്ടൻ ഈ ചുമ വെച്ചുകൊണ്ട് നടക്കുന്ന. ഡോക്ടറെ കാണിച്ച് മരുന്നൊക്കെ മേടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ മഴയത്ത് പണിയണ കാരണം തോന്നുന്നു അത് കുറയുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ആവി വലിക്കാനൊക്കെ കൊണ്ടുപോയി കൊടുത്തു. പിന്നെ ഈ പറഞ്ഞ പോലെ ചായയൊക്കെ വെച്ച് കൊടുത്തു. മരുന്നുണ്ട്, മരുന്ന് കഴിച്ചാൽ വീണ്ടും ഈ മഴയത്ത് പണിക്കൊക്കെ പോകുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടാണ് കേട്ടോ. ചേട്ടന് എന്തെങ്കിലും വയ്യായ നിസ്സാരമായിരിക്കും, വല്ല പനിയോ ചുമയൊക്കെ ആയിരിക്കും. അത് വന്നാലും എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ ഞാൻ ഇന്നലെ കഴുകി വെച്ചതൊക്കെ ആ സെറ്റിൽ ഞാൻ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുടിക്കാനുള്ള വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത് ഉപ്പുമാവാണ് കേട്ടോ. റവ കൊണ്ടുള്ള ഉപ്പുമാവാണ്. പിന്നെ ചായ വെക്കണം, കറി വെക്കണം. കറി നമ്മൾ കടലക്കറിയാണ് വെക്കാൻ പോകുന്നത്. ഈ ഒരാഴ്ച അടുപ്പിച്ച് കടല പയറ് കടല പയറ് തന്നെയായിരിക്കും. കാരണം ഒരാഴ്ചത്തേക്കുള്ള സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിയുന്ന വരെ ഞാൻ അതന്നെ യൂസ് ചെയ്യും കേട്ടോ. ഡെയിലി കാണുന്ന ആൾക്കാർക്ക് ഇതൊരു ബോറടിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും ഞാൻ പറയട്ടെ, നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം തന്നെയാണ് കേട്ടോ സംഭവം കാണിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടോ ഒന്നും പ്രിപ്പയർ ചെയ്യുന്നതല്ല. പിന്നെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ മുൻകൂട്ടിയിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാറുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കുറേ സാധനങ്ങൾ മേടിച്ച് പൈസ ചിലവാക്കുകയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എന്താണോ അല്ലെങ്കിൽ നമ്മുടെ ഡെയിലി വ്ളോഗ് എന്താണോ അതാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ വീഡിയോ ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കരുത് കേട്ടോ. എൻ്റെ ചാനൽ പുതുതായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കുറേ കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ ആവട്ടെ, എന്നിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ വരുമാനം ഇതിലൂടെ കിട്ടുകയാണെങ്കിൽ ഞാൻ എന്തായാലും നമുക്ക് ഈ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ചെറിയ ചെറിയ ഗിഫ്റ്റൊക്കെ കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. വലിയൊരു പ്ലാറ്റ്ഫോം ആവട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നമുക്കിപ്പോൾ ഒന്നും ആയിട്ടില്ല, നമ്മളിപ്പോൾ വളർന്നു വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് വളരാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളുടെ പരമാവധി സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അപ്പോൾ ഞാനിനി കടലക്കറി വെക്കാൻ നോക്കുകയാണ് കേട്ടോ. ഇതിൽ കടലയിൽ ഞാൻ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും ഉപ്പൊക്കെ ഇടാണ്. പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് വേവിക്കുന്നത് കേട്ടോ. ഞാനിത് കാണിക്കാത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി വ്ളോഗ് കാണുന്ന ആൾക്കാർക്ക് ഇതൊരു ചെറിയൊരു മടുപ്പായിരിക്കും. അത് കാരണമാണ് ഞാൻ ഇങ്ങനെ ഒരു വ്യൂ എടുത്തിട്ട് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ പൊടികൾ വയ്ക്കുന്ന പാത്രത്തിലാണ് ഞാൻ ശരിക്കും ഗരം മസാല പൊടി ഞാനത് സെപ്പറേറ്റ് ആയിട്ട് കുപ്പിയിലൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ചെറിയ രണ്ട് പാക്കറ്റ് മേടിച്ചതായിരുന്നു കേട്ടോ. കാരണം ഒരാഴ്ചത്തേക്കുള്ള സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചു എന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞാൻ രണ്ട് ചെറിയ പാക്കറ്റാണ് വാങ്ങിച്ചത്. തികയുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇനിയിപ്പോൾ ഒരു കറി കൂടി വെക്കാനുള്ള പൊടി ഉള്ളൂ അതിൽ കേട്ടോ. അപ്പോൾ കടലയിൽ നമ്മളിതാ മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അത് അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. സംഭവം ഉണ്ടല്ലോ, ഈ ഒരാഴ്ചത്തേക്ക് നമ്മൾ സാധനങ്ങൾ വാങ്ങിച്ച് വെക്കുമ്പോൾ ഡെയിലി നമുക്ക് കടയിലേക്ക് പോകേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. ഞങ്ങൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത് ഡെയിലി ഡെയിലി കടയിൽ പോയിട്ട് സാധനങ്ങൾ മേടിക്കുകയാണ് കേട്ടോ. ഒന്നല്ലെങ്കിൽ ഞാൻ പോവും, അല്ലെങ്കിൽ ചേട്ടൻ പോവും. ഇതിപ്പോൾ ഒറ്റയടിക്ക് സാധനങ്ങൾ വാങ്ങിച്ച കാരണം നമുക്ക് ഡെയിലി കടയിലേക്കൊന്നും പോകേണ്ടി വരുന്നില്ല കേട്ടോ. എന്തെങ്കിലും വല്ല സ്നാക്സ്, അതായത് വല്ല ബേക്കറി ഐറ്റംസ് എന്തെങ്കിലും മേടിക്കണമെങ്കിൽ മാത്രമേ പോകേണ്ടുള്ളൂ. അതും ഈ ഒരാഴ്ച ഒഴിവാക്കിയിരിക്കുകയാണ് കേട്ടോ. ബേക്കറി ഐറ്റംസ് ഒന്നും വാങ്ങിക്കുന്നില്ല. പിന്നെ സ്വത്തുട്ടിയാണെങ്കിൽ അങ്കൻവാടിക്ക് പോകണില്ലല്ലോ, അപ്പം അത് കാരണം മേടിക്കലുമില്ല കേട്ടോ. സ്വത്തുട്ടിയുടെ അങ്കൻവാടിയിൽ പിള്ളേരൊക്കെ അതേപോലെ ഓരോ ബേക്കറി ഐറ്റംസും ബിസ്ക്കറ്റൊക്കെ ഇങ്ങനെ കൊണ്ടുവരാറുണ്ട് കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് നമ്മളും ബേക്കറി ഐറ്റംസ് വാങ്ങിക്കുന്നത് കേട്ടോ. അതായത് സ്വത്തുട്ടി മാത്രം, വേറെ എന്തെങ്കിലും നമ്മളിപ്പോൾ വല്ല ഫ്രൂട്ട്സോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുത്താലും പിള്ളേർ കഴിക്കുന്നത് കാണുമ്പോൾ അതിനോടൊരു ചാഞ്ചാട്ടം കാണൂലേ. അപ്പം അത് കാരണമാണ് ഞാനും ഈ ഒരു ബേക്കറി ഐറ്റംസ് കൊടുത്തു വിടുന്നത് കേട്ടോ. ഇനി എന്തായാലും അത് ചെറുതായിട്ടൊക്കെ ഒന്ന് മാറ്റണമെന്നുണ്ട്. അപ്പോൾ ഇന്ന് മഴ വലിയ കാര്യമായിട്ടൊന്നും ഇല്ലെങ്കിൽ സ്വത്തുട്ടീനെ അംഗൻവാടിയിൽ വിടണമെന്നുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായില്ലോ അംഗൻവാടിയിലേക്ക് പോയിട്ട്, അപ്പോൾ ഇന്ന് അംഗൻവാടിക്ക് വിടണമെന്നുണ്ട്. അപ്പോൾ സ്വത്തുട്ടിയാണെങ്കിൽ നല്ല ഉറക്കമാണ് കേട്ടോ. പിന്നെ എണീറ്റിട്ടൊന്നുമില്ല. എന്തായാലും ഒരു എട്ടര ആ സമയമൊക്കെ ആവും സ്വത്തുട്ടി എണീക്കാൻ. അപ്പോൾ ഞാനിതാ ഇവിടെ നമ്മുടെ കടലക്കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ റവ ഉപ്മാവ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റവയ്ക്ക് കോമ്പിനേഷനായിട്ടാണ് ഞാൻ കടലക്കറി ഉണ്ടാക്കിയേക്കണത്. റവയും കടലും ഭയങ്കര കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മുടെ റവ ഉപ്മാവൊക്കെ ഇവിടെ നല്ല ടേസ്റ്റായിട്ടൊക്കെ വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ റവ ഉപ്മാവ് ഉണ്ടാക്കുമ്പോൾ കുഴ കുഴന്ന് തന്നെ ആയിരിക്കും കേട്ടോ. പക്ഷേ ഇപ്പോൾ കുറച്ച് ലൂസായിട്ടൊക്കെയാണ് ഞാൻ ഉണ്ടാക്കുക. അതും ലൂസായിട്ടുള്ള ഉപ്മാവിനൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. അപ്പോൾ സ്വത്തുട്ടി എണീറ്റ് വന്ന് അച്ഛൻ്റെ അടുത്ത് കിടക്കുന്നുണ്ട്. പിന്നെ ഞാൻ സ്വത്തുട്ടിയുടെ വാട്ടർ ബോട്ടിലും പിന്നെ അതേപോലെ സ്നാക്സ് കൊണ്ടുവന്ന പാത്രമൊക്കെ ഒന്ന് ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കടലക്കറിക്ക് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ് ഞാൻ ഇന്നലെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചായിരുന്നു. അപ്പോൾ അത് ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് കടല ദേ വിസിലൊക്കെ അടിച്ച് ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുറത്തിതാ ഈ ഒരു വ്യൂ ആണ്. ഒരു മഴക്കാറ് മൂടിച്ച് തന്നെയാണ് കേട്ടോ. വലിയ വെളിച്ചമൊന്നുമില്ല. പിന്നെ കറണ്ട് ദേ പോയിരിക്കുകയാണ് കേട്ടോ. ഇനി കറണ്ട് പോയി കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. അപ്പം ഞാനിനി സ്വത്തുട്ടിക്ക് എന്തെങ്കിലും കഞ്ഞി വയ്ക്കണം. അപ്പോൾ സ്വത്തുട്ടിയുടെ കഞ്ഞി അടുപ്പത്ത് വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ സ്വത്തുട്ടിയാണെങ്കിൽ അച്ഛൻ്റെ കൂടെ കടന്നിട്ട് ഉറങ്ങിയേക്കണു, വീണ്ടും ഉറങ്ങി. പിന്നെ ചേട്ടനാണെങ്കിൽ പണിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ബാത്റൂമിൽ പോവലും കുളിക്കലും കാര്യങ്ങളൊക്കെയാണ്. ഇന്നിപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണമെന്നുണ്ട്. സ്വത്തുട്ടിനെ അംഗൻവാടിയിൽ കൊണ്ടാക്കി വരുന്ന സമയത്ത് എനിക്ക് വാങ്ങിക്കണം, അല്ലെങ്കിൽ ഞാൻ സ്വത്തുട്ടീനെ കൊണ്ടുവരാൻ വരുന്ന സമയത്താണ് വാങ്ങിക്കാറ് കേട്ടോ. പക്ഷെ അങ്ങനെ വാങ്ങിക്കുമ്പോൾ സ്വത്തുട്ടീനെ എടുക്കലും സാധനങ്ങൾ കൊണ്ടുവരലൊക്കെ എനിക്ക് ഭയങ്കരധികം ബുദ്ധിമുട്ട് പോലെ തോന്നുന്നുണ്ട്. കാരണം കൈയൊക്കെ അങ്ങനെ കടയും. അപ്പം അത് കാരണം എന്തായാലും സ്വത്തുട്ടീനെ കൊണ്ടാക്കിയിട്ട് വരുമ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. സബോളയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, അപ്പോൾ അതൊക്കെ മേടിക്കണം. അങ്ങനെ നമ്മുടെ കടലക്കറിയൊക്കെ റെഡിയായി, ചേട്ടനും റെഡിയായി കേട്ടോ. അപ്പോൾ അതേ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത് ഇത് കുറേ നാളത്തെ എൻ്റെ ആഗ്രഹമാണ്. പിന്നെ കുറേ നാളങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു സീൻ കാണുന്നതും ഫീൽ ചെയ്യുന്നതും കേട്ടോ. ഞങ്ങളിങ്ങനെ ഒരുമിച്ചിരുന്ന് അങ്ങനെ രാവിലെ ഭക്ഷണം കഴിക്കാറില്ല, രാത്രി ഇതേപോലെ ഇരുന്ന് കഴിക്കും. പക്ഷേ ഈ ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇതേ കല്യാണ കല്യാണം കഴിഞ്ഞ സമയത്ത് നമ്മൾ കഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഉണ്ണിയായതിന് ശേഷം കേട്ടോ, ഉണ്ണിയായതിന് ശേഷം ഈ പറയുന്ന പോലെ ഇങ്ങനെ ഇരുന്ന് കഴിച്ചിട്ടേ ഇല്ല. ഒക്കെ നമ്മുടെ വിശപ്പിനനുസരിച്ച് സെപ്പറേറ്റ് സെപ്പറേറ്റ് പോയിരുന്ന് കഴിക്കലാണ് പതിവ്. പിന്നെ വല്ല റെസ്റ്റോറൻറ്റിലോ അല്ലെങ്കിൽ ഹോട്ടലിലൊക്കെ പോയാൽ നമ്മൾ ഒരുമിച്ച് കഴിക്കുക എന്നല്ലാണ്ട് ഇങ്ങനെ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കണത് ഇതേ ഉണ്ണിയായതിന് ശേഷം ആദ്യമായിട്ടാണ്. എനിക്ക് ഭയങ്കര അധികം സന്തോഷമായിട്ടുള്ളൊരു നിമിഷമായിരുന്നു കേട്ടോ ഈ ഒരു നിമിഷം. കാരണം നമ്മൾ കുറച്ച് ഭക്ഷണം കഴിക്കുന്ന വെച്ചാലും ഈ ഒരു സന്തോഷം കാരണം ഉണ്ടല്ലോ നമ്മുടെ വയറ് നിറഞ്ഞ പോലെ കിട്ടാ. എനിക്ക് അങ്ങനെ ഒരു ഫീലായിരുന്നു. കാരണം കുറേ നാളത്തുള്ളൊരു ആഗ്രഹമാണ് എൻ്റേത്. അപ്പം ഞാൻ ഇന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞ് നമുക്ക് ഇരിക്കാൻ, രാവിലെ ഇനി ഭക്ഷണം കഴിച്ചിട്ടൊക്കെ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചുമയൊക്കെ അല്ലേ, പിന്നെ ഇപ്പോൾ ഫുഡിന് പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആയിരിക്കും ചേട്ടൻ കഴിക്കുക. ചേട്ടൻ രാവിലെ ഫുഡ് കഴിച്ചിട്ടുള്ള ശീലം ചേട്ടനില്ല. ഏഴ് മണിക്കാണ് ഈ ഫുഡ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ കൂടെ ഞാനും കമ്പനി കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പുമാവാണ് എടുത്താക്കുന്നത് കേട്ടോ. പിന്നെ ഇങ്ങനെ ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഫുഡ് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലും നൊസ്റ്റാൾജിയൊക്കെ ഫീൽ ചെയ്യും അല്ലേ. ഇങ്ങനെ ഇരുന്ന് ഫുഡ് കഴിക്കുമ്പോൾ എനിക്ക് എൻ്റെ സ്കൂൾ കാലമൊക്കെ എനിക്ക് ഓർമ്മ വരും. ഫ്രണ്ട്സിനോടൊക്കെ സംസാരിച്ച് ഫുഡ് കഴിക്കണ ടൈം ഓർമ്മ വരും. പിന്നെ ഇതേപോലെ നമ്മൾ വല്ല ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ റിലേറ്റീവ്സിൻ്റെ കൂടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കുന്നതൊക്കെ ഓർമ്മ വരും. അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ ഈ ഒരു സീൻ കൊണ്ട് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും കേട്ടോ. ചേട്ടൻ പറഞ്ഞു ഇത് വീഡിയോ ഒന്നും എടുക്കണ്ടെന്ന്. പക്ഷെ ഞാൻ പറഞ്ഞു ഇത് നമ്മുടെ ഡെയിലി വ്ളോഗ് വീഡിയോ ആണ് ഞാൻ എടുക്കുന്നത്. അപ്പം നമ്മൾ ചെയ്യുന്നത് എല്ലാം കാണിക്കാനൊന്നും പറ്റുന്നില്ല, നമ്മുടെ സ്വകാര്യ കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റില്ലെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഞാൻ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ ഓക്കെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ദേ ഉപ്മാവ് ചേട്ടൻ ആദ്യം വേണ്ടെന്നൊക്കെ പറഞ്ഞതാണ് കേട്ടോ. പക്ഷെ കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഓരോ വർത്താനമൊക്കെ പറഞ്ഞിട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഉണ്ണീനെ അംഗൻവാടിക്ക് വിടേണ്ട കാര്യമൊക്കെ പറയുകയാണ്. അംഗൻവാടിക്ക് വിട്ടോ മടി പിടിക്കും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഞാനിന്ന് നമ്മുടെ തൃശ്ശൂർ ജില്ലയ്ക്ക് മാത്രം ഇന്ന് ഒഴിവായിരുന്നു. ബാക്കി എല്ലാ ഇത് ആലപ്പുഴ, മലപ്പുറം, കണ്ണൂർ അവിടെയൊക്കെ ഇന്ന് സ്കൂളുകൾക്കൊക്കെ അവധി പ്രഖ്യാപിച്ചൊക്കെയാണെന്നൊക്കെ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ചേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ പറയുകയാണ്.
അങ്ങനെയാണ് കേട്ടോ. രാവിലെ പലഹാരമൊക്കെ ഉണ്ടാക്കുക, അല്ലെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് കറക്റ്റ് ടൈമിനൊക്കെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുക, ഒരുമിച്ചിരുന്ന് കഴിക്കുക, ഒരു പ്രത്യേക ഒരു ഫീലാണല്ലേ. അതാണ് ശരിക്കും ഒരു ഭാര്യ എന്ന നിലയിലായാലും ഒരു അമ്മ എന്ന നിലയിലാണെങ്കിലും വീട്ടിലുള്ളവർക്ക് ആഗ്രഹം, വീട്ടിലുള്ള എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു സന്തോഷമാണ് അല്ലേ. അപ്പോൾ ചേട്ടൻ്റെ ഫുഡ് കഴിക്കൽ അങ്ങനെ പെട്ടെന്ന് കഴിഞ്ഞു. ഞാനാണെങ്കിൽ മെല്ലെ കഴിക്കുന്നുണ്ട്, കാരണം എൻ്റെ ഒരു നാവിൻ്റെ ഒരു സൈഡിൽ ചെറിയൊരു കുരു വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാരണം എനിക്ക് സ്പീഡിൽ കഴിക്കാനൊന്നും പറ്റുന്നില്ല. ഞാൻ ചിലതൊക്കെ ഇങ്ങനെ ഇറക്കി വിടുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് പണികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പണികളേ ഉള്ളൂ. ഇനി ചോറ് വെക്കണം, അങ്ങനത്തെ പരിപാടികൾ. അപ്പോൾ ദേ ചേട്ടനാണെങ്കിൽ ദേ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ മരുന്ന് ഈ പറഞ്ഞ പോലെ ഇടയ്ക്കാണ് രാവിലെ കഴിക്കുള്ളൂ. ഈ രാവിലെ ഫുഡ് കഴിക്കാത്ത കാരണം ചേട്ടൻ പണിക്ക് പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് കഴിക്കാന്നൊക്കെ പറയും, പക്ഷെ മറന്നു പോവും. അപ്പോൾ ദേ രാവിലെ മരുന്നൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇനി പണിക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. എൻ്റെ വീഡിയോസിന് വലിയ ക്ലാരിറ്റി ഒന്നും ഉണ്ടായിരിക്കില്ല, കാരണം ഞാൻ ഐഫോണിലൊന്നല്ല എടുക്കുന്നത്, എൻ്റെ നോർമൽ ഫോണിലാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കാരണം വലിയ ക്ലാരിറ്റി ഒന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ക്ലാരിറ്റി കുറവാന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഒരിക്കലും ഈ ഒരു വീഡിയോനെ തള്ളിക്കളയരുത് കേട്ടോ. പരമാവധി സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതേ കുക്കു നമ്മളിപ്പോൾ കെട്ടിയിടാറില്ല. ഇത്രയും നാൾ നമ്മൾ കെട്ടിയിടാറുന്നുണ്ടായിരുന്നു. രണ്ട് ദിവസമായിട്ട് നമ്മൾ അഴിച്ച് വിട്ടു കേട്ടോ. അവന് കൂടൊന്നുമില്ല, അപ്പോൾ അത് കാരണം അങ്ങനെ അഴിച്ച് വിട്ടതാണ്. അപ്പോൾ ചേട്ടന് ഞാനൊരു കവറ് കൊടുത്തു, അതായത് പണിയുമ്പോൾ തലയിൽ കെട്ടാൻ വേണ്ടിയിട്ട് കവറ് കൊടുത്തിട്ടുണ്ട്. ഈ മഴയത്ത് നമ്മൾ എത്ര മരുന്ന് കഴിച്ചാലും ഈ മഴയത്ത് പണിയുമ്പോൾ വീണ്ടും വീണ്ടും ആ ചുമ വരുള്ളൂ കേട്ടോ. അപ്പോൾ ചേട്ടൻ പണിക്ക് പോകുമ്പോൾ നമ്മുടെ സ്വത്തുട്ടി എന്ന് പറയുന്നത് കൊക്കു പിന്നാലെ പോയിട്ടോ. അപ്പോൾ വേറൊരു പെൺകുട്ടി ഒരു പട്ടീനെ കൊണ്ട് നടക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പട്ടിയുടെ പിന്നാലെ ഇവൻ പോവായിരുന്നു. അപ്പോൾ അവനെ ഞാൻ വെറുതെ ഒന്ന് പറ്റിച്ച് ഉള്ളിൽ കയറ്റി ഗേറ്റൊക്കെ ഒന്ന് അടച്ചു വിട്ടാ. ചേട്ടൻ പോയി കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്യുക. ഫ്രണ്ടിലത്തെ ഗേറ്റ് അടയ്ക്കും, അതേപോലെ ഫ്രണ്ടിലത്തെ ഡോർ അടയ്ക്കും, ബാക്കത്തെ ഡോർ അടയ്ക്കും, അങ്ങനെ അങ്ങനെ. ഇനി ബാക്കി പരിപാടികൾ കാണാം. അങ്ങനെ ചേട്ടൻ പണിക്കൊക്കെ പോയി ഞാൻ കുറച്ച് നേരം അവിടെ റെസ്റ്റൊക്കെ എടുത്തു കേട്ടോ. അപ്പം അത് കഴിഞ്ഞപ്പോൾ ദേ മഴ പെയ്യണു. ഇങ്ങനെ മഴ പെയ്യണ സമയത്ത് സ്വത്തുട്ടിനെ അംഗൻവാടിയിൽ വിടണോ വിടണ്ടേ എന്നുള്ളൊരു ചിന്തയിലായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കാണ് ഗ്രൂപ്പിൽ അംഗൻവാടിയുടെ ഒരു ഗ്രൂപ്പുണ്ട്, അതിൽ മെസ്സേജ് വരുന്നത് ഇന്ന് അംഗൻവാടി ഉണ്ടോ, ടീച്ചർ ഇതേപോലെ എന്തോ ഹോസ്പിറ്റൽ കേസായിട്ട് പോയിരിക്കുകയാണ്, ടീച്ചർ വരും, പിന്നെ അതേപോലെ അവിടുത്തെ ആയ അവിടുത്തെ ചേച്ചി ലീവാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറയുന്നത് കേട്ടു. ഇപ്പോൾ പറ്റണ പിള്ളേർക്ക് വായോ, അല്ലെങ്കിൽ തിങ്കളാഴ്ച ഇട്ടിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ സ്വത്തിട്ടി ഇതാ നല്ല സന്തോഷത്തിലാണ്. ഞാനാണെങ്കിൽ കറണ്ടില്ല, വർക്ക് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്. കാരണം ഒരു അർജൻറ്റ് വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുമുണ്ട്. അപ്പോൾ കറണ്ടാണെങ്കിൽ വന്നിട്ടുമില്ല. ഇലക്ട്രിസിറ്റിക്ക് വിളിച്ചപ്പോഴാണ് പറഞ്ഞത് അത് മൂന്ന് മണിക്കൂർ പിടിക്കും. ഇപ്പം ഇപ്പം തന്നെ സമയം പത്തര കഴിഞ്ഞിട്ടുണ്ട്.
പിന്നെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഒരു ഉച്ച സമയത്താണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ ഇതിൻ്റെ ഇടയിൽ കഴിച്ചു. സ്വത്തുട്ടിക്ക് ഫുഡൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ല, അതായത് മഴയൊക്കെ പോയിട്ട് <clears throat> അയ്യോ സോറി മഴയൊക്കെ പോയിട്ട് നല്ല വെയിൽ പോലെ വന്ന് തുടങ്ങി. ഇപ്പം ഞാൻ തുണികളൊക്കെ ഉണ്ടായിരുന്നത് കുറച്ചൊന്ന് ഉണക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ കുക്കു വന്നിട്ടുണ്ട് കളിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ സ്വത്തുട്ടീനെയാണ് കുക്കുവിന് ഏറെക്കുറെ ഏറെക്കുറെ നല്ല കൂടുതലും ഇഷ്ടം സ്വത്തുട്ടീനെയാണ് കേട്ടോ. സ്വത്തുട്ടിയുടെ അടുത്ത് കളിക്കാനൊക്കെയാണ് പോവുക. പക്ഷെ ആ കളി കാണുമ്പോൾ നമുക്ക് പേടിയാവും ചെയ്യും കേട്ടോ. കടിക്കുമോ എന്താ ചെയ്യുന്നതെന്ന് അറിയില്ലല്ലോ. അപ്പം എനിക്കിങ്ങനെ ഈ നായകളോട് ഇടപെട്ടിട്ട് വലിയ പരിചയമൊന്നും ഇല്ല കേട്ടോ. അപ്പം അത് കാരണം കൂടുതൽ ഞാൻ അങ്ങനെ സ്വത്തുട്ടിയിലേക്ക് അടുപ്പിക്കില്ല. പക്ഷെ ഒരു ചെറിയൊരു സ്നേഹം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പിന്നെ സ്വത്തുട്ടിക്കാണെങ്കിൽ നായകളെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നായകളെന്ന് മാത്രമല്ല മൃഗങ്ങളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ ഈ നായക്കുട്ടിക്ക് കിട്ടിയ പേരുണ്ടായിരുന്നു കുക്കു എന്നാണ്. അപ്പോൾ അത് നമ്മൾ ഞാനും ഇടയ്ക്ക് വിളിക്കുന്ന കേട്ടിട്ടാണ് അവൻ ഇങ്ങനെ വിളിക്കാറ്. അപ്പോൾ നമ്മൾ കുക്കാപ്പി എന്നാണ് വിളിക്കുക. അപ്പോൾ സ്വത്തുട്ടി ഇങ്ങനെ കുക്കാപ്പി കുക്കാപ്പി എന്നൊക്കെ വിളിക്കും കേട്ടോ. അതങ്ങനെ വിളിക്കുമ്പോൾ തന്നെ അവ ഓടി വരികയൊക്കെ ചെയ്യും. ദേ സ്വത്തുട്ടി ഷെയ്ക്കാൻ്റൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷെയ്ക്കാൻ്റൊക്കെ കൊടുക്കുന്നുണ്ട് പുള്ളിക്കാരൻ. അപ്പോൾ അവർ രണ്ടുപേരും ചെറുതായിട്ട് കളിയാക്കുന്നതാണ്. പിന്നെ കൂടുതൽ കളിക്കുന്ന കഴിഞ്ഞാൽ അവൻ കടന്ന് കുരയ്ക്കാൻ തുടങ്ങും. അപ്പോൾ കുരയ്ക്കുമ്പോൾ എനിക്കും പേടിയാട്ടാ, ഇത് എന്തിനാ ഇപ്പോൾ ഇത് കുരയ്ക്കണമെന്ന് അറിയണ്ടേ. അപ്പോൾ അത് കാരണം ഭയങ്കര പേടിയാണ്. അപ്പോൾ കുറച്ച് സ്നേഹപ്രകടനം കഴിഞ്ഞപ്പോൾ മതി മതി എന്നൊക്കെ പറഞ്ഞു അങ്ങനെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. വേറെ നമുക്ക് വീട്ടിലത്തെ പരിപാടികളും കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ ചെയ്തത് കൊണ്ട് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി വൈകുന്നേരത്തെ വിളക്കത്തിക്കുന്ന സമയത്തൊന്ന് അടിച്ചു വാരി തുടച്ച് വിളക്കത്തിക്കും അങ്ങനെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.